Hi all. അപ്പം നമ്മുടെ ചാനൽ Maammu's Media. അപ്പം ഇന്ന് ഒരു ആകാശക്കാഴ്ചയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആകാശപാത തൃശ്ശൂർ ജില്ലയിൽ ഉള്ളവർക്ക് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇതറിയാൻ പറ്റും. ഈ കാഴ്ച എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും അറിയാത്ത കുറേ പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതുവരെ കയറാത്തവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എൻ്റെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞത്, അങ്ങ് തൃശ്ശൂർ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും ശക്തൻ സ്റ്റാൻഡിനോടടുത്ത് ഇങ്ങനൊരു ആകാശപാതയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അതിൽ പോയി നോക്ക്, അതിൻ്റെ കുറേ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് അതിങ്ങനെ കാണുമ്പോൾ നാല് ഭാഗത്ത് നിന്നും നോക്കിയാലും നമുക്ക് ഒരേപോലെ ഫീൽ ചെയ്യും. നാലാണോ അഞ്ചാണോ എന്നറിയില്ല, കറക്റ്റ് എനിക്ക് നോക്കിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാനിവിടെ നിന്ന് നോക്കിയപ്പോൾ ലിഫ്റ്റും സ്റ്റെപ്പും രണ്ടും ഇതിലുണ്ട്. ഈ ആകാശപാത ഫുള്ള് റൗണ്ടായിട്ടാണ്. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നമുക്ക് എളുപ്പത്തിൽ റോഡ് കടക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാണ്. ദേ ഒരാൾ റോഡ് കടക്കുന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, കണ്ടോ? പണ്ട് ഈ കൂടിൻ്റെ ഉള്ളിലൊരു പോലീസ് ഉണ്ടാവും, ഇപ്പം ഉണ്ടോ ഇല്ലയെന്നറിയില്ല. ഇപ്പം ഞാൻ നോക്കുമ്പോൾ കാണുന്നില്ല. ആ ഒരാൾ റോഡ് കടക്കാൻ ആ വെയിലത്ത് ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ച ഒന്ന് നോക്കി നോക്കിയേ. അതേ സമയമുണ്ടല്ലോ, ഇത് വളരെ സിമ്പിളായിട്ട് ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്. നാല് സൈഡിലും ലിഫ്റ്റ് ഉണ്ട്, നാല് സൈഡിലേക്കും റോഡുണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്, പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്, അതേപോലെ വാടാനപ്പള്ളി പടിഞ്ഞാറൻ ഏരിയക്ക് പോകുന്ന റോഡുണ്ട്, പിന്നെ കൊടുങ്ങല്ലൂർ ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അതൊക്കെ ഈ നാലും ഇതിലൂടെ അത് സ്റ്റാൻഡിലേക്ക് ഇങ്ങോട്ട് നീങ്ങി ഈ സൈഡിൽ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റാൻഡാണ്. അപ്പോൾ ആ സ്റ്റാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു മെയിൻ ഇതാണ് ശക്തൻ സ്റ്റാൻഡിൻ്റെ ഒരു റൗണ്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അവിടെയാണ് ഈ ആകാശപാത ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടുന്ന് കണ്ട സ്റ്റെപ്പ് വരുന്നുണ്ട്, ഇതേപോലെ സ്റ്റെപ്പ് വരുന്നുണ്ട്, പിന്നെ ലിഫ്റ്റ് വരുന്നുണ്ട്. ചേച്ചിമാർ ക്ലീനിങ് കഴിഞ്ഞിട്ട് അതിൽ പോകാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, ഇതാണ് ലിഫ്റ്റ്. അപ്പോൾ ഈ ലിഫ്റ്റിലിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മുകളിലേക്ക് വരാനുള്ള ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ലിഫ്റ്റിൽ നമുക്ക് എളുപ്പത്തിൽ കയറി വരികയും ചെയ്യാം. വന്നു കഴിഞ്ഞാൽ ഏത് ഭാഗത്തു നിന്നാണോ കയറുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് പോകാനായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ നമ്മളിതാവുക. ഇനി അതല്ല, കാഴ്ചക്കായിട്ട് ഇതിൽ ചുറ്റി നടന്ന് കാണുകയാണെങ്കിൽ നല്ല ഭംഗിയാട്ടോ. തൃശ്ശൂരിൻ്റെ ഒരുപാട് ഏരിയ നമുക്കിത് ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റും. കണ്ടോ, ഈ തൃശ്ശൂരത്തെ പൂരം ടൈമിലുണ്ടാവണ എക്സിബിഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ കണ്ട ഗ്രൗണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഫുൾ AC ആണ്. AC and camera, complete ക്യാമറയാണ് ഇതിൽ. അതുപോലെ AC ആണ് ഫുൾ ടൈം. ചില്ലാണ്, ചില്ല് കൊണ്ട് അടച്ച് വെച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരു വെയിൽ കൊള്ളുക, വെയിലടിക്കുക, മഴ കൊള്ളുക അങ്ങനത്തെ സംഭവങ്ങളില്ല താനും. ഒരുപാട് കാഴ്ചകൾ കാണുകയും ചെയ്യാം. ഇതിലൂടെ നടന്നു വന്നപ്പോഴാണ് കണ്ടോ സ്റ്റാൻഡ്, അവിടെയുള്ള മാർക്കറ്റ് കംപ്ലീറ്റ് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ കുറേ നീല ബസ്സുകൾ ഇങ്ങനെ അടക്കിയിട്ട പോലെ. ആ ഭാഗത്ത് ഈ കണ്ട റോഡിലൂടെ പോയാലും കേട്ടോ ഹാർട്ട് ഹോസ്പിറ്റല്, അങ്ങനെ കുറേ ഹോസ്പിറ്റൽസ് ആ ഭാഗത്തുണ്ട്. സ്റ്റാൻഡ് കണ്ടോ, നമ്മൾ ഈ മുകളിൽ നിന്ന് കാണുമ്പോഴേ മരങ്ങളുടെ തടസ്സം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതിലൂടെ നടന്ന് നടന്ന് പോയപ്പോൾ കുറേ കാഴ്ചകൾ. അപ്പോൾ ഏത് സൈഡ്, ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ കയറിയിട്ട് ഇതിലേ നടന്ന് വന്ന് വേറൊരു ലിഫ്റ്റിൻ്റെ അടുത്തെത്തി. കണ്ടോ, ഞാൻ കയറിയത് ആ അറ്റം കാണുന്ന ആ KSRTC ബസ്സിൻ്റെ ആ അറ്റം കാണുന്ന ആ സ്ഥലമുണ്ടല്ലോ, കണ്ടോ, ഇവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് കയറി ഇതിലേ റൗണ്ട് ചുറ്റി ഞാൻ വന്ന്, ഇത് റൗണ്ടിലായതുകൊണ്ട് എവിടെ നിന്ന് നോക്കിയാലും ഒരേപോലെ ഫീൽ ചെയ്യുള്ളൂ. ആ സെൻറ്ററിൽ ചെടി വെച്ച് പിടിപ്പിച്ച കണ്ട. ഇനിയിപ്പം ഞാൻ ചെന്ന് ഓപ്പോസിറ്റ് ഈ ഒരു ഇതിൽ വേണം ഞാൻ ഇറങ്ങാൻ, അവിടെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ടത് വേറൊരു സ്റ്റെപ്പാണ്. അപ്പോൾ എൻ്റെ അറിവിലൊരു 4 സ്റ്റെപ്പ് 5 സ്റ്റെപ്പ് ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. കണ്ടോ, അപ്പോൾ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്ന് വണ്ടികളിങ്ങനെ റൗണ്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കണ മാതിരിയാണ് ഈ കാഴ്ചകളാണ്. ഒരറ്റത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ക്രിസ്ത്യൻ പള്ളി, ഏതോ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ഒരു വലിയ ഇത് കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് ഈ അടിയിലിങ്ങനെ റൗണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളും അതേപോലെ തന്നെ നല്ല വെയിലാണ്. അപ്പം എല്ലാം നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു സൈഡിലൂടെ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സുകളാണ് കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെ നീല ബസ്സും ചുവപ്പ് ബസ്സും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റൈറ്റ് സൈഡിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റൈറ്റ് സൈഡിൽ സ്റ്റാൻഡാന്ന് കണ്ടോ, ആ സ്റ്റാൻഡിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്നാണ് ടൈം ഇതാക്കിയിട്ട് അവർ ഓരോ ഭാഗങ്ങളിലേക്ക് നീങ്ങി നീങ്ങുക. ലാസ്റ്റ് സ്റ്റാൻഡിലേക്ക് തന്നെ ഈ ഒരൊറ്റ വഴി കൂടെ തന്നെ വരണം എന്നുള്ള നിയമങ്ങളുണ്ടാവും. വൺ വേ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ കണ്ടോ, ഒരു വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിന്ന് കഴിഞ്ഞാൽ എത്ര ബ്ലോക്കാല്ലേ വരുന്നത്. നമ്മൾ ഇത്രയും ഹൈറ്റിൽ നിന്ന് കണ്ടപ്പോഴല്ലേ നമുക്കത് ബോധ്യമാവണേ.
ദേ ഇതാണ് ശക്തൻ സ്റ്റാൻഡ്, ബസ്, അതിൻ്റെ ചുറ്റുമുള്ള മാർക്കറ്റ് എല്ലാം ഉണ്ട്. കണ്ടോ, ബസ് ദേ സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ട് ഇരിക്കണം. നമ്മൾ ഇതിലേണല്ലോ കണ്ടത്. ഇതിലെ റൈറ്റിലേക്ക് ഒരു ബസ്സുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോണണ്ടില്ലേ, ആ ബസ് കയറിയതാണ്, ആ സ്റ്റാൻഡിലേക്കാണ് ആ കയറിയത് കേട്ടോ. കണ്ടോ, എവിടെ പോയാലും പിന്നെ ഇഷ്ടം പോലെ ഓട്ടോക്കാരുണ്ടാവും. നോക്കിയേ, ഏറ്റവും കൂടുതൽ വണ്ടികളെ ഓട്ടോകളാണ് നമുക്ക് കൂടുതൽ ഇതിൽ കാണുന്നത് അല്ലേ. കണ്ട, നല്ല ഭംഗിയുണ്ട്. അകലേന്ന് നോക്കുമ്പോൾ ഓട്ടോ ആയാലും നല്ലോണം കാണുന്നുണ്ട്. പിന്നെ ഈ റൂട്ട് ഏകദേശം അറിയാവുന്നവർക്കറിയാം സ്റ്റാൻഡിലേക്കുള്ള പോണ വഴിയും. ഇത് ഞാൻ ഇത്രയും വിശദമായി പറയണ എന്തിനാണെന്നറിയോ, ഈ സ്ഥലത്ത് പോകാത്തവരുണ്ട്. ഇതിലേ താഴെ ബസ്സിലൂടെ അല്ലെങ്കിൽ വാഹനത്തിലൂടെ പോകുമ്പോൾ ജസ്റ്റ് കണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാത്തവരും ഒരുപാടുണ്ട്. കുറേ പേരെന്നോട് പറഞ്ഞത്. ഞാനും വളരെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കയറിയിട്ടുള്ളൂ, അതിൽ കൂടുതൽ ഞാനും കയറിയിട്ടില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകുന്നതാ. ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാലക്കുടി ആ ഭാഗത്തേക്ക് പോണ, എറണാകുളം ചാലക്കുടി അങ്ങോട്ടൊക്കെ പോകുന്ന ആ വഴിയാണ് കേട്ടോ. വീണ്ടും റൗണ്ടിലേക്ക് തന്നെ പോകുന്നു. കാരണം ഈ കാഴ്ചകൾ കണ്ട് നിൽക്കുമ്പോൾ വീണ്ടും കണ്ടോ നോക്കി നിൽക്കാൻ തോന്നിപ്പോവും. പിന്നെയെന്ന് വെച്ചാൽ ഈ വെയിലും കാര്യങ്ങളും നമുക്ക് ബാധകമാവണില്ല. ഇവിടെ നല്ല തണുപ്പും നല്ല ഒരു റിലാക്സായ സ്ഥലമാണ്, ശല്യങ്ങളില്ല. ഒരു ഇതുപോലെയുള്ള കുറച്ച് ചോക്ലേറ്റ് പിള്ളേർ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും എപ്പോഴും കേട്ടോ. ഫുൾ ക്യാമറ ഉണ്ട്, എന്നാലും കുറേ പിള്ളേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നോക്കിയേക്കും. ഇതാണ് ലിഫ്റ്റ്. അപ്പോൾ ഒരു ലിഫ്റ്റാണ് ഇപ്പോൾ ഇത്. വരണുള്ളൂ, വെയിറ്റ് ചെയ്ത് നിന്നതാ, വരണുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് താഴേക്കൊന്ന് പോകണം. താഴേക്ക് പോയിട്ട് വീണ്ടും വേറെ ഒരിതിലേക്ക് കടന്നിട്ട് ഡോറടഞ്ഞു, നമുക്ക് താഴേക്ക് പോവാം. കണ്ട, ഒരു ഫ്ലോറുള്ളൂവെങ്കിലും ഇത്രയും ടൈമാണെങ്കിൽ നമുക്കതിൽ പോകുമ്പോൾ നല്ല കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ഇതൊരു മഴ പെയ്യണ നേരത്തായിരുന്നെങ്കിലോ ഇതിനേക്കാൾ സൂപ്പറായിരിക്കും. മഴ പെയ്താൽ നനയാതിരിക്കാനും അതേപോലെ തന്നെ വീൽ ചെയറിൽ വരുന്നവർക്ക് കയറി പോരാനുള്ള ഈ ഒരു കവാടം ഇതേപോലെ എല്ലാ നാല് സൈഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ, ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അത് മറക്കരുത്. അപ്പോൾ ഇത്രയും കാഴ്ച ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരും വരെ ബൈ.